അഞ്ച് മാസമായിട്ട് വികലാംഗ പെൻഷൻ ലഭിക്കാത്തതിൻ്റെ പേരിൽ ഒരു പാവപ്പെട്ട മനുഷ്യൻ ജോസഫ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം തൂങ്ങി മരിച്ചത്. നവകേരള പോലുള്ള ധൂർത്തടി നടത്താൻ ഇവരെ കയ്യിൽ പൈസയുണ്ട്. ഇതിനു വേണ്ടി എന്താ പൈസ ഇല്ലാത്തത്?
പൈസ എന്ന് പറയുന്ന വിഷയത്തിലെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി ഇപ്പം നമ്മുടെ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ വരികയും ആ പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ KERALA ത്തിലേക്ക് വേണ്ടിയിട്ടുള്ള ഫണ്ടൊക്കെ അലോക്കേറ്റ് ചെയ്ത് കഴിയുകയും ചെയ്യുന്ന സമയത്ത് നമ്മുടെ അന്നത്തെ ധനകാര്യമന്ത്രിയായിരുന്ന തോമസ് ഐസക് പുറത്ത് വന്നിട്ട് പറഞ്ഞത് KERALA ത്തിനൊരു ലോട്ടറിയാണ് അടിച്ചിരിക്കുന്നത് എന്നാണ്. അന്ന് അതായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. അപ്പോൾ പ്രതീക്ഷിച്ചിരിക്കാതെ ഒരു ലോട്ടറി അടിക്കുന്ന സമയത്ത് പലരും കാണിച്ചു കൂട്ടുന്ന എന്താണ്? നമ്മുടെ നാട്ടിലൊരു കേസ് സ്റ്റഡി എടുത്താൽ തന്നെയും ഈ ലോട്ടറി അടിച്ച പത്ത് പേരെ എടുത്തു കഴിഞ്ഞാൽ എട്ട് പേരുടെ കയ്യിലും പിന്നീട് കുറച്ച് കഴിയുമ്പോൾ കാശൊന്നും ഉണ്ടാവില്ല. പക്ഷെ വരുന്ന ഒരു ഫ്ലോയിൽ ആവേശത്തിൻ്റെ പുറത്ത് ധൂർത്തടിച്ച് ചിലവാക്കിയൊക്കെ പോയി. ഇത് തന്നെയാണ് ഇപ്പോൾ KERALA ത്തിൽ നിലവിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു ലോട്ടറി അടിച്ച പോലത്തെ അവസ്ഥയായിരുന്നു അവർക്ക് സംഭവം. മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് റവന്യൂ കമ്മി നികത്താൻ വേണ്ടി മാത്രം കിട്ടിയത്. മറ്റേത് സംസ്ഥാനത്തിനാണ് ഇത്രയും തുക കിട്ടിയിരിക്കുന്നത്? എനിക്കൊന്ന് പഞ്ചാബിന് മാത്രമാണ് KERALA ത്തിനേക്കാളും കൂടുതൽ കിട്ടിയിരിക്കുന്നത്. ഉത്തർപ്രദേശിനൊന്നും ഒരു രൂപ പോലും കിട്ടിയിട്ടില്ല അത്തരം വിഷയങ്ങളിൽ. അപ്പോൾ വലിയ ആഘോഷമായിരുന്നു. അപ്പോൾ അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ധൂർത്തുകൾ ഒരുപാട് KERALA ത്തിൽ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവർ പ്രതീക്ഷിച്ചതുപോലെ പിന്നീട് അങ്ങോട്ട് കാര്യങ്ങൾ നിന്നില്ല എന്നുള്ളതാണ്. ടാക്സ് പിരിച്ചെടുക്കുന്നതിൽ, ജി എസ് ടി പിരിച്ചെടുക്കുന്നതിനകത്ത് വലിയ പാളിച്ച അവരുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ട്. ജി എസ് ടി ഇവിടെ ടാക്സ് സോഫ്റ്റ്വെയർ ഇൻസ്റ്റാൾ ചെയ്യുന്നതിൽ പോലും പ്രോപ്പറായിട്ട് അവരെ കൊണ്ട് സാധിച്ചിരുന്നില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു തുടർച്ചയായിട്ട് മാത്രമാണ് ഇത്തരം സംഭവങ്ങൾ KERALA ത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നെൽ കർഷകരുടെ കാര്യത്തിലായിരുന്നാലും ശരി, എത്ര കർഷകർ ആത്മഹത്യ ചെയ്ത് കഴിഞ്ഞ ഒരു മൂന്ന് മാസത്തിനിടയിൽ ഒരുപാട് കർഷകർ ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യമുണ്ട്.
അതെ അതെ.
ഇപ്പോൾ വികലാംഗ പെൻഷൻ, അതുപോലെ തന്നെ വാർദ്ധക്യ പെൻഷൻ്റെ കാര്യം പറഞ്ഞിട്ട് ഒരു സ്ത്രീ പിച്ചച്ചട്ടി എടുത്തിട്ട് ഇറങ്ങി തെണ്ടുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. അത് പിന്നീട് വലിയൊരു രാഷ്ട്രീയ മാനം അതിന് വരികയും അവർ വലിയ സെലിബ്രിറ്റി ആകി മാറുകയൊക്കെ ചെയ്തു. പക്ഷേ അതുകൊണ്ട് മാത്രം അവരിറങ്ങേണ്ടി വരുന്ന സാഹചര്യമില്ലാതായി പോകുന്നില്ല എന്നുള്ളതാണ്. ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൊടുക്കുമെന്നും അത് ഞങ്ങൾ അടുത്ത ഈ ടേം രണ്ടാം ടേം കംപ്ലീറ്റ് ചെയ്യുമ്പോഴേക്കും അത് രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിലെത്തിക്കുമെന്നൊക്കെയും പറഞ്ഞ് അധികാരത്തിൽ വന്ന ഒരു സർക്കാരാണ്. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതിനകത്ത് ദൗർഭാഗ്യകരം എന്നല്ലാതെ നമുക്ക് മറ്റൊന്നും അതിനെക്കുറിച്ച് പറയാനില്ല.
ഇപ്പോൾ കേന്ദ്രത്തിൻ്റെ നയങ്ങൾക്കെതിരെ ഡി വൈ എഫ് ഐ മനുഷ്യച്ചങ്ങല നടത്തിയിട്ടുണ്ടായി. അതിൻ്റെ ചെറിയൊരു ഊർജ്ജം ഉണ്ടായിരുന്നെങ്കിൽ ഈ പൈസ കൊടുത്ത് തീർക്കായിരുന്നു.
അല്ല, കെ സി ഇതിനകത്ത് എന്താ വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ KERALA ത്തിനെ സംബന്ധിച്ചിടത്തോളം KERALA ബേസിക്കലി ഒരു കൺസ്യൂമർ സ്റ്റേറ്റ് ആയിട്ടാണ് നിലനിന്ന് പോകുന്നത്. KERALA ത്തിൻ്റെ ഇക്കോ കൺസ്യൂമർ സ്റ്റേറ്റ് ആവുക എന്നുള്ളതല്ല, സർവീസ് സെക്ടറിൽ നിന്ന് തന്നെയാണ് നമുക്ക് പൈസ വരുന്നത്. ഇപ്പോൾ KERALA ത്തിന് മാത്രമല്ല, ഇന്ത്യ മുഴുവൻ എടുത്തിരുന്നാലും സർവീസ് സെക്ടർ തന്നെയാണ് ടാക്സ് കൂടുതലായിട്ട് റവന്യൂ പ്രൊവൈഡ് ചെയ്യുക, എപ്പോഴും ജി ഡി പിയിലേക്ക് കൂടുതൽ കോൺട്രിബ്യൂട്ട് ചെയ്യുക. KERALA ത്തിൽ മാത്രമായിരിക്കില്ല. പക്ഷേ എന്നിരുന്നാൽ പോലും മറ്റുള്ളിടത്ത് എല്ലായിടത്തും മാനുഫാക്ചറിങ്ങിൻ്റെ സ്കെയിൽ മുകളിലേക്കാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. KERALA ത്തിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു സസ്റ്റൈനബിൾ ഇക്കണോമിക് മോഡലായിട്ട് KERALA നിലനിൽക്കുന്നില്ല. ഇപ്പോൾ കോവിഡ് വന്നപ്പോൾ പോലും നമ്മൾ കണ്ടതാണ് KERALA ത്തിൻ്റെ റവന്യൂ സോഴ്സ് കംപ്ലീറ്റ്ലി ഷട്ടായി പോകുന്ന സാഹചര്യമുണ്ട്. കാരണം ഹോസ്പിറ്റാലിറ്റി രംഗം, ടൂറിസം മേഖല, ഈ മേഖലകളിൽ നിന്നൊക്കെയാണ് KERALA ത്തിന് കൂടുതലായിട്ട് റവന്യൂ വരുന്നത്.
അപ്പോൾ അത് കംപ്ലീറ്റ്ലി ഷട്ടായി കഴിയുന്നതോടുകൂടി KERALA ടോട്ടലി ഒരു ഷട്ട് ഡൗൺ ആയി പോകുന്ന, എക്കണോമിക്കലി ഒരു ഷട്ട് ഡൗൺ ആയി പോകുന്ന ഒരു സാഹചര്യം ക്രിയേറ്റ് ആകുന്നുണ്ട്. കഴിഞ്ഞ ഒരു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് മുതൽ തുടങ്ങി നമ്മളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ നിൽക്കുമ്പോൾ ഇത്രയും കാലത്തിനിടയിൽ നമ്മൾ ഇതിനെ ഈ സ്റ്റാറ്റസ് കോയെ മറികടക്കാൻ വേണ്ടിയിട്ട് സംസ്ഥാനം മാറി മാറി ഭരിച്ചവരുടെ ഭാഗത്തുനിന്ന് പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ് KERALA ഇന്നെത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് KERALA ത്തിനെ കൊണ്ടെത്തിച്ചത്. ഇതൊരു ഒരു ദിവസത്തെയോ രണ്ട് ദിവസത്തെയോ മൂന്ന് ദിവസത്തെയോ പ്രശ്നം, അല്ലെങ്കിൽ ഒരു സർക്കാരിൻ്റെയോ രണ്ട് സർക്കാരിൻ്റെയോ മൂന്ന് സർക്കാരിൻ്റെയോ പ്രശ്നം കൊണ്ടുണ്ടായതല്ല. ഇതൊരു കൾച്ചറിൻ്റെ തുടർച്ചയാണ്. ഒരു കൾച്ചർ ഇങ്ങനെ തുടങ്ങി വരുന്നു. ഈ KERALA ത്തിലേക്ക് വ്യവസായങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ സസ്റ്റെയിൻ ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു മെസ്സേജ് പിണറായി സർക്കാർ വന്നതിന് ശേഷം മാത്രമല്ല KERALA ത്തിന് പുറത്തേക്ക് പോയിരിക്കുന്നത്. ഇത് എത്രയോ കാലങ്ങളായിട്ട് അങ്ങനെ ഒരു മെസ്സേജ് KERALA ത്തിൽ നിന്ന് KERALA ത്തിന് പുറത്തേക്ക് പോവുകയും KERALA വ്യവസായികൾ KERALA ത്തിലേക്ക് വരുന്നത് വളരെ ദുർലഭം മാത്രം വരികയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം കൂടി ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഇക്കണോമിക് മോഡലാണ് ഇപ്പം നമ്മുടെ മുമ്പിലുള്ളത്. ഈ ഇക്കണോമിക് മോഡൽ എന്ന് പറയുന്നത് മെയിൻലി ഒരു അപ്പീസ്മെൻറ്റ് പൊളിറ്റിക്സിൽ തന്നെയാണ് ഓടിയിരിക്കുന്നത്. ഇപ്പോൾ ഈ പറയുന്ന ശമ്പള വർധനവെന്ന് പറയുന്നത്, ശമ്പള പരിഷ്കരണം എന്ന് പറയുന്നത് മറ്റെല്ലാ സംസ്ഥാനങ്ങളും പത്ത് വർഷത്തിൽ ചെയ്യുമ്പോൾ നമ്മൾ അഞ്ച് വർഷത്തിൽ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് ആൾക്കാരുടെ കയ്യിൽ കൂടുതൽ കാശെത്തുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ട്രഷറി എന്ന് പറയുന്നത് ഏതാണ്ട് എൺപത് എൺപത്തഞ്ച് ശതമാനവും പെൻഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ശമ്പളം കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രം ചിലവഴിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു സംസ്ഥാനം എന്താവും അവസ്ഥ? അപ്പോൾ വ്യക്തി എന്നുള്ള നിലയിൽ നമുക്കെടുക്കാം. ഇപ്പം നമ്മൾ എല്ലാവരും ലോൺ എടുക്കുന്നുണ്ട്, നമ്മൾ കടമെടുക്കുന്നുണ്ട്. നമ്മൾ കടമെടുക്കാതെ ആരും ജീവിക്കുന്നത് വെച്ചാൽ നമ്മളൊരു മൊബൈൽ ഫോൺ മേടിച്ചാൽ പോലും അത് നമ്മളിപ്പോൾ ലോൺ ഇട്ടിട്ടാണ് എടുക്കുന്നത്. പക്ഷേ അതിന് പ്രൊഡക്ടിവിറ്റി ഉണ്ട് അല്ലേ? അതായത് നമ്മുടെ നമ്മുടെ ആ ഒരു ലൈഫ് സ്റ്റൈലിനെ അല്ലെങ്കിൽ നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ കടമെടുക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു ബൈക്ക് വാങ്ങുന്നു, അല്ലെങ്കിൽ കാർ വാങ്ങുന്നു, അല്ലെങ്കിൽ ഒരു വീട് വാങ്ങുന്നു. അപ്പോഴും നമ്മൾ അസറ്റ് വർദ്ധിപ്പിക്കുകയാണ് നമ്മൾ കടം വാങ്ങിയിട്ട് ചെയ്യേണ്ടത്. അതിന് പകരം നമ്മൾ കടം വാങ്ങിയിട്ട് നമ്മൾ ഭക്ഷണം മേടിക്കാൻ, നമ്മൾ ഡ്രസ്സ് മേടിക്കാൻ, നമ്മൾ മരുന്ന് മേടിക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു വ്യക്തിയുടെ എക്കണോമി മൊത്തത്തിൽ തകർന്നു എന്നുള്ളതാണ്. KERALA നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടം വാങ്ങുന്നു, നിത്യച്ചെലവുകൾക്ക് എടുക്കുന്നു. ഇത് ഒരു സസ്റ്റൈനബിൾ മോഡലല്ല. അത് കൊണ്ടെത്തിച്ചിരിക്കുന്ന ഒരു പരിസമാപ്തിയുണ്ട്. ആ പരിസമാപ്തിയിലേക്ക് നമ്മൾ കടന്നു തുടങ്ങുന്നതേ ഉള്ളൂ, പരിസമാപ്തിയിലെത്തി എന്ന് പറയാറായിട്ടില്ല.
നിത്യ ചെലവുകൾക്ക് വേണ്ടിയിട്ടാവരുത് കടം വാങ്ങുന്നത്. കടം വാങ്ങാം.
കടം വാങ്ങാം, തീർച്ചയായിട്ടും കടം വാങ്ങാം. പക്ഷേ ലോകത്തെല്ലാ രാജ്യങ്ങളും കടം വാങ്ങുന്നുണ്ട്. അമേരിക്ക കടം വാങ്ങുന്നുണ്ട്, ജപ്പാൻ കടം വാങ്ങുന്നുണ്ട്, ഓസ്ട്രേലിയ കടം വാങ്ങുന്നുണ്ട്, സംസ്ഥാനങ്ങൾ കടം വാങ്ങുന്നുണ്ട്. കടം വാങ്ങുന്നത് ആക്ച്വലി നല്ലതാണ്, മോശം നമുക്കൊരിക്കലും പറയാൻ കഴിയില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു നമ്മുടെ കയ്യിലുള്ള കുറേ പൈസ ഇങ്ങനെ വെച്ചുകൊണ്ടിരുന്നിട്ട് നമ്മൾ എന്താണ് പുതിയ ഇൻഫ്രാസ്ട്രക്ചർ ഒന്നും ഡെവലപ്പ് ചെയ്യുന്നില്ല, പുതിയ തരത്തിലുള്ള സംവിധാനങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും നമ്മൾ ആ ഒരു സ്റ്റാറ്റസ് കോയ്ക്കകത്ത് തന്നെ നമ്മൾ നിന്ന് പോകും. രാജ്യങ്ങളായാലും സംസ്ഥാനങ്ങളായാലും ജനങ്ങളായാലും ശരി തന്നെയാണ്. ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഒരു ബൈക്ക് മേടിക്കണം, ഒരു ലക്ഷം രൂപ എത്തിയിട്ടേ ബൈക്ക് മേടിക്കൂ എന്ന് നിങ്ങൾ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും എപ്പോഴായിരിക്കും അത് നടക്കുക?
സാധിക്കണം എന്നില്ല. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? കടമെടുത്തിട്ട് തന്നെയാണ് നമ്മൾ ലോൺ എടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. ബൈക്ക് മേടിക്കുന്നു, അല്ലെങ്കിൽ നമ്മളൊരു വാഹനം മേടിക്കുന്നു. അതുകൊണ്ട് നമുക്ക് പ്രൊഡക്ടിവിറ്റി ഉണ്ടാകുന്നുണ്ട്, നമുക്ക് സമയത്തിൽ ഓഫീസിലെത്താൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ ആ ബൈക്ക് ഉള്ളത് കൊണ്ട് മാത്രം മാർക്കറ്റിംഗ് ജോലികൾ കിട്ടുന്നവരുണ്ട്, വരുമാനം വരുന്നവരുണ്ട്, അല്ലേ? അപ്പം നമ്മൾ എന്ത് ചെയ്യുന്നു? കടം വാങ്ങുന്നത് ആക്ച്വലി നമ്മുടെ ലൈഫ് സ്റ്റൈലിനെ കുറച്ചുകൂടി അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിനെ കുറച്ചുകൂടി മെച്ചപ്പെടുത്തുന്ന തലത്തിലേക്ക് കൊണ്ടുപോകാൻ, അല്ലാതെ നമ്മൾ നിത്യ ചെലവുകൾക്ക് വേണ്ടി മേടിക്കുന്ന സാഹചര്യം വന്നു കഴിഞ്ഞാൽ മനുഷ്യനായാലും രാജ്യങ്ങളായാലും മുമ്പോട്ട് പോകില്ല.
അതാണ്. ഓക്കെ. ഇപ്പം വികലാംഗ പെൻഷൻ കിട്ടാത്തതിൻ്റെ പേരിൽ ഒരാൾ ആത്മഹത്യ ചെയ്തു, കർഷക പെൻഷൻ കിട്ടാത്തതിൻ്റെ പേരിൽ നിരവധി പേര് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ ബി ജെ പിക്കൊരു കൃത്യമായൊരു പ്രതിഷേധം ഇതിൻ്റെ പേരിൽ KERALA ത്തിൽ നടത്താൻ സാധിക്കുന്നില്ല. അവർ പരാജയപ്പെടുകയല്ലേ? ഒരു പ്രതിപക്ഷം എന്ന നിലയിൽ വലിയ രീതിയിൽ പരാജയം തന്നെയല്ലേ
നോക്കൂ, അങ്ങനെയല്ല. ഇപ്പോൾ വണ്ടിപ്പെരിയാറിലെ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുന്ന സാഹചര്യമുണ്ട്. പെൺകുട്ടി ആത്മഹത്യയല്ല, ക്ഷമിക്കണം, വണ്ടിപ്പെരിയാർ കേസ് വന്നു. വണ്ടിപ്പെരിയാറിലൊരു പെൺകുട്ടിയെ ആത്മഹത്യ ചെയ്തു എന്നാണ് തുടക്കത്തിൽ വന്നത്. പിന്നെ അത് കൊലപാതകമാണെന്ന് തെളിഞ്ഞു. ആ പെൺകുട്ടിയെ കൊല ചെയ്യപ്പെട്ട ആൾ ഡി വൈ എഫ് I പ്രവർത്തകനായിരുന്നു. അയാളെ കോടതി വെറുതെ വിടുന്ന സാഹചര്യമുണ്ട്. ഇവിടെ പ്രതിഷേധിക്കാൻ ആരെങ്കിലും തയ്യാറായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ബി ജെ പി മാത്രമാണ് പ്രതിഷേധിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുള്ളത്. അത് മാത്രമല്ല, നവകേരള സദസ്സിലുടനീളമായിരുന്നാലും ശരി തന്നെയാണ്, സർക്കാരിൻ്റെ എല്ലാ നയങ്ങൾക്കെതിരായിട്ടും ബി ജെ പി പ്രതിഷേധ രംഗത്ത് തന്നെ, സമര രംഗത്ത് തന്നെയുണ്ട്. പക്ഷേ ഇവിടെ പ്രശ്നം എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുഖ്യധാരാ മാധ്യമങ്ങളുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങൾ പ്രിഡോമിനൻ്റ്ലി ബി ജെ പിയുടെ സമരങ്ങളെ വളരെയധികം സൈഡ് ലൈൻ ചെയ്യുകയും അതിന് വേണ്ടത്ര പ്രാധാന്യങ്ങൾ കൊടുക്കുകയും ചെയ്യാത്തത് കൊണ്ട് അത് ജനങ്ങളിലേക്ക് അത്രയധികം എത്തുന്നില്ല എന്നുള്ളൊരു പ്രശ്നത്തിൽ മാത്രമാണ് ബി ജെ പി സമരം ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ബി ജെ പി അത്തരം മേഖലകളിൽ നിന്ന് പിന്നാക്കം പോകുന്നു എന്നുള്ള ഒരു തോന്നൽ ജനറേറ്റ് ആയിരിക്കുന്നത്. അതേ സമയത്ത് നവമാധ്യമങ്ങളിലേക്ക് ബി ജെ പിയുടെ സമരങ്ങളാവട്ടെ, ബി ജെ പിയുടെ സമരങ്ങളെക്കുറിച്ചിട്ടുള്ള ചർച്ചകളാവട്ടെ, വാർത്തകളാകട്ടെ വലിയ രീതിയിൽ തന്നെ നമുക്ക് കാണാവുന്നതാണ്.
കാണാവുന്നതാണ്. യഥാർത്ഥത്തിൽ ഏതൊക്കെയാണ് എനിക്ക് ഓർമ്മയില്ല അങ്ങനെ പ്രധാനപ്പെട്ട, ഇപ്പം താങ്കൾ വണ്ടിപ്പെരിയാർ വിഷയം പറഞ്ഞു, അതല്ലാതെ ഏതൊക്കെയാണ് ബി ജെ പി അങ്ങനെ കൃത്യമായൊരു വലിയൊരു സമരമുഖത്തുണ്ടായിരുന്ന?
ഇവിടെ ഡി വൈ എഫ് ഐക്കാർ വടിയും കൊണ്ട് കെ എസ് യുക്കാരെയും യൂത്ത് കോൺഗ്രസ്സുകാരെയും മൊത്തം തല്ലാൻ പോയി. യുവമോർച്ചക്കാരെ തല്ലാൻ വന്ന വിഷയം താങ്കൾക്കറിയാമായിരിക്കുമല്ലോ. അപ്പോൾ സമരത്തിൻ്റെ പേരിൽ തന്നെയല്ലേ ഉണ്ടായിരിക്കുന്നത്.
അതെ, അത് അല്ല അതല്ല അതല്ല, ജനങ്ങളുടെ യഥാർത്ഥ പ്രശ്നങ്ങൾക്ക് മേലുള്ള
ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഈ പറയുന്ന കർഷക ആത്മഹത്യകൾക്കെതിരായിട്ട് ബി ജെ പി സമരം ചെയ്തില്ലേ? ബി ജെ പി സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിൽ സമരം ചെയ്തില്ലേ? കൃഷി വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ചുകൾ നടന്നില്ലേ? ഇതൊക്കെ KERALA ത്തിൽ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇതിനൊക്കെ വേണ്ട പ്രായം ഇതിപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർ ചെയ്യുന്ന സമയത്ത് അതിന് വലിയ പ്രാധാന്യം കൊടുക്കുകയും അവർ അവർക്ക് തല്ല് കിട്ടുന്നതിനൊക്കെ അത് വലിയ തലത്തിലുള്ള തലക്കെട്ടുകൾ ഉണ്ടാവുകയും ചെയ്യുന്നൊരു സമയത്ത് യുവമോർച്ചക്കാരുടെ സമരമാവട്ടെ മറ്റു സമരങ്ങൾക്കാകട്ടെ അത്രയധികം പ്രാധാന്യം മാധ്യമങ്ങൾ, മുഖ്യധാരാ മാധ്യമങ്ങൾ കൊടുക്കുന്നില്ല എന്നുള്ളത് മാത്രമാണ് അതിൻ്റെ അകത്ത് ഈ സമരങ്ങൾ സൈഡ് ലൈനായി പോകുന്നതിന് പുറകിലുള്ളൊരു കാരണം.
പക്ഷെ പോകുന്നതിൻ്റെ കാരണം KERALA ത്തിൽ നിലവിൽ നിൽക്കുന്ന ഈ ഒരു എന്താണ് വികസനമില്ലായ്മയുടെ ഒരു പ്രശ്നത്തെ എങ്ങനെ മറികടക്കാൻ പറ്റുമെന്നാണ് കരുതുന്നത്?
KERALA ത്തിൽ നിലവിൽ നിൽക്കുന്ന പ്രശ്നമെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു സ്റ്റാറ്റസ് കോയുടെ ഇഷ്യൂ ആണ്. പുതിയ അതൊരു കൾച്ചറിൻ്റെ പ്രശ്നവും കൂടിയാണ്. അത് ഒരു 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 നറേറ്റീവ് ആഗോള തലത്തിൽ തന്നെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നതാണ് ആ പ്രശ്നം. അതിനെ നമുക്ക് ചലഞ്ച് ചെയ്യാതെ, അതിനെ നമുക്ക് പൊളിക്കാതെ നമുക്ക് ഇന്നത്തെ സിറ്റുവേഷനെ നമുക്ക് മറികടക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. നോക്കൂ, യൂണിക്കോൺസ് ഉണ്ടാകുന്നുണ്ട്. യൂണിക്കോൺസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു ഇത്രയും ബില്യൺ ഡോളർ ഡോളറിൻ്റെ അസറ്റുകൾ ഉണ്ടാകുന്ന സ്റ്റാർട്ടപ്പ് കമ്പനികളെയാണ് നമ്മൾ യൂണിക്കോൺസ് എന്ന് വിളിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് നാല് യൂണിക്കോൺസ് മാത്രമാണ് ഇന്ത്യയിൽ ഉണ്ടായിരുന്നതെങ്കിൽ അന്നത് ഇന്നത് ഇരുന്നൂറിന് മുകളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. KERALA ത്തിൽ നിന്ന് ഒരെണ്ണമെങ്കിലും വന്നിട്ടുണ്ടോ? വന്നിട്ടില്ല. സ്റ്റാർട്ടപ്പ് കമ്പനികൾ എത്രമാത്രം KERALA ത്തിൽ നിന്ന് പുതുതായിട്ട് വന്നിട്ടുണ്ട്? ഇപ്പോൾ എഴുപത്തിരണ്ടായിരത്തിലധികം സ്റ്റാർട്ടപ്പ് കമ്പനികൾ ഇന്ത്യയിൽ മൊത്തത്തിൽ ആയിട്ട് വന്നിട്ടുണ്ട്. അതിൽ KERALA ത്തിൽ നിന്ന് എത്ര എണ്ണം നമുക്ക് പ്രോപ്പറായിട്ട് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മളൊന്ന് സെൽഫ് അനലൈസ് ചെയ്ത് നോക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരം വിഷയം, ഇപ്പോൾ ഒരു മറ്റൊരു ഉദാഹരണം, ഇപ്പോൾ ലക്ഷദ്വീപ് എന്ന് പറയുന്ന ദ്വീപിലേക്ക് നരേന്ദ്രമോദിജി പോകുന്നു, കൃത്യമായിട്ട് അതിനെ ബ്രാൻഡ് ചെയ്യുന്നു, ലക്ഷദ്വീപിനെ ഒരു ആഗോള ടൂറിസത്തിൻ്റെ ഭൂപടത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ നമ്മുടെ അസറ്റ്സിനെ ആവട്ടെ നമ്മുടെ റിസോഴ്സിനെ ആവട്ടെ എത്രത്തോളം കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭരണകൂടത്തിന് സാധിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഒരുപാട് തവണ ആലോചിക്കേണ്ടുന്ന കാര്യമാണ്. പക്ഷേ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പൊട്ടൻഷ്യലുള്ള ഒരു കൂട്ടം, ഒരു ഒരു ജനതയാണ് മലയാളികളെന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ KERALA സംസ്ഥാനം രൂപീകൃതമാകുമ്പോൾ അമ്പത്താറ് ശതമാനമായിരുന്നു നമ്മുടെ ലിറ്ററസി റേറ്റ് എന്ന് പറയുന്നത്. അന്ന് യു പിയുടെയും ബീഹാറിൻ്റെയൊക്കെ ലിറ്ററസി റേറ്റ് സിംഗിൾ ഡിജിറ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ എത്രയോ കാതം മുമ്പിലായിരുന്നു എന്നുള്ളതാണ്. ചെറിയ രീതിയിലല്ല, നമ്മൾ ഒന്നാം സ്ഥാനം അമ്പത്താറ് ശതമാനം എന്ന് പറയുമ്പോൾ അത് ചെറുതല്ല, ഇവരുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴാണ് നമുക്കതിൻ്റെ വലിപ്പം എത്രയായിരുന്നു എന്നുള്ള കാര്യം മനസ്സിലാകുന്നത്. അപ്പോൾ ആനുപാതികമായ വളർച്ചയുണ്ടായെന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിൽ നിന്നൊരു വലിയ കുതിച്ച് ചാട്ടത്തിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. നമുക്ക് KERALA ത്തിനെ ഇന്ത്യയുടെ തന്നെ എഡ്യൂക്കേഷൻ്റെ ഹബ്ബാക്കി മാറ്റാൻ കഴിയുമായിരുന്നു. ഇത്രയും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ജനത അന്നുണ്ടായിരുന്നു. അങ്ങനെ സാധിച്ചോ? ഇല്ല.
പലരും ഇവിടെ വിട്ടു പോവുകയാണ്.
നമ്മളിപ്പോഴും അല്ല വിട്ടുപോകുന്നു എന്നുള്ളതല്ല, വിട്ടുപോകുന്നത് സ്വാഭാവികമാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ളൊരു രാജ്യമാണ്. ഏറ്റവും കൂടുതൽ മാൻ പവർ കിടക്കുന്നത് ഇവിടെയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും മറ്റു രാജ്യങ്ങളിൽ പലയിടത്തേക്കും മാൻ പവർ ആവശ്യം വരുന്ന സമയത്ത് അവരാദ്യം നോക്കുന്നത് ഇന്ത്യയിലേക്കും വിശിഷ്യ KERALA ത്തിലേക്കുമൊക്കെ തന്നെയാകും. അതിനൊരു റീസൺ എന്ന് പറയുന്നത് ഇപ്പോൾ ചൈനയിൽ ഇത്രയധികം മാൻ പവർ ഉണ്ടെങ്കിലും അവർ പലരും ഇംഗ്ലീഷിൽ എത്രത്തോളം ഫ്ലുവൻ്റ് ഒന്നുമല്ല. ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യുന്നതിലൊക്കെ നമ്മളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ചൈനക്കാരൊക്കെ വളരെ പിന്നാക്കമാണ്. അവർ അവരുടെ ചൈനീസ് ഭാഷയ്ക്കാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ഇംഗ്ലീഷ് യൂണിവേഴ്സൽ ലാംഗ്വേജായ ഇംഗ്ലീഷിന് ഇത്രയധികം പ്രാധാന്യം ലഭിച്ചിരിക്കുന്ന ഒരു രാജ്യം എന്ന് പറയുന്നത് ഇന്ത്യയാണ്. അത് വിശിഷ്യ KERALA ത്തിനകത്ത് അതിനകത്ത് എഴുത്തുകുത്തുകളിൽ നമുക്ക് നല്ല രീതിയിലുണ്ട്. സംസാരിക്കുന്നതിനകത്ത് കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷിനകത്ത് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ലെങ്കിൽ പോലും അത്യാവശ്യം നല്ല രീതിയിൽ ഇംഗ്ലീഷ് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നവരുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് മാൻ പവർ ഇവിടേക്ക് നോക്കും. ഇവിടേക്ക് നോക്കുന്ന സമയത്ത് ആൾക്കാർ പുറത്തേക്ക് പോകുന്ന സാഹചര്യങ്ങളും ഉണ്ടാകും. അത് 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 മറ്റൊരു വിഷയമാണ്. പക്ഷെ ഞാൻ പറയുന്നത് അതല്ല, നമ്മുടെ പൊട്ടൻഷ്യൽ എന്തായിരുന്നു, നമുക്കത് എന്താക്കി മാറ്റാമായിരുന്നു എന്നുള്ളതാണ്. ഒരു I I T പോലും നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല ഇവിടെ ഇത്രയും. ഒരു I I M പോലും നമുക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. വിദേശ യൂണിവേഴ്സിറ്റികളൊക്കെ ഇവിടെ വരാൻ നിൽക്കുന്ന സമയത്ത് മുഴുവൻ അതിനെതിരായിട്ട് സമരങ്ങളാണ് ഇവിടെ ആദ്യം വന്നത്. എന്തിനധികം സ്വാശ്രയ കോളേജുകൾ വരുന്ന സമയത്ത് പോലും തുടക്കത്തിൽ ഇവിടെ അതിനെതിരായിട്ട് സമരമാണ് നടക്കുന്നത്. ഈ സമരം നടക്കുമ്പോൾ ഈ സാധനങ്ങൾ മുമ്പോട്ടാണോ പോവുക, പുറകോട്ടാണോ പോവുക? സ്വാഭാവികമായിട്ടും കോമൺ സെൻസിലുണ്ടല്ലോ. സ്വാശ്രയ കോളേജ് സമരം നടക്കുമ്പോൾ സ്വാശ്രയ കോളേജ് വരുമായിരിക്കും, വരുന്നതിനൊരു പത്ത് വർഷത്തെയെങ്കിലും ഡിലേ വരും. അപ്പോൾ എന്തൊരു പുതിയ കാര്യം ഇവിടെ വരുന്നതിനും നമ്മളിപ്പോൾ മിനിമം ഒരു ദശകം അല്ലെങ്കിൽ രണ്ട് ദശകം പിറകിലേക്ക് പോയതിന് ശേഷം മാത്രമാണ് നമുക്കിതൊക്കെ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പോൾ നമ്മുടെ പൊട്ടൻഷ്യൽ യൂസ് ചെയ്യുന്നതൊക്കെ സെക്കൻഡറിയാണ്. ആദ്യം നമുക്ക് പ്രോപ്പർ ടൈമിലൊരു സാധനം ഇംപ്ലിമെൻറ്റ് ചെയ്യാനെങ്കിലും സാധിക്കണം എന്നുള്ളതാണ്.
ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ നാട്ടിലെ KERALA ത്തിലെ ജനങ്ങളുടെ പ്രശ്നം പരിഹരിച്ചതിന് ശേഷം മാത്രം കേന്ദ്രത്തിലെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ വേണ്ടി ഇവർ നീങ്ങട്ടെ.
അതെ
ആദ്യം സ്വന്തം സംസ്ഥാനത്തെ രക്ഷിക്കട്ടെ, അല്ലേ?
അതെ അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.